ഇന്ത്യയും ചൈനയും ഒത്തുചേരുകയാണെങ്കിൽ ലോകം കിടുങ്ങും. ഇപ്പം ട്രംപിൻ്റെ തീരുവ, ഇന്ത്യക്കെതിരെയുള്ള തീരുവ യുദ്ധത്തിന് ശേഷം അതാ ഒരു വാർത്ത വരുന്നു. ഷിയെ കാണാൻ വേണ്ടിയിട്ട് ചൈനയിലേക്ക് ഒരു ഉച്ചകോടിയുടെ ഭാഗമായിട്ട് നരേന്ദ്രമോദി ചെല്ലുകയാണ്. സുസ്വാഗതം പറഞ്ഞിരിക്കുകയാണ് ചൈനയിലെ വിദേശകാര്യ മന്ത്രാലയക്ക്. എങ്ങനെയാണ് ഇതിനെ നമ്മൾ നോക്കിക്കാണേണ്ടത്?
അല്ല, തീർച്ചയായിട്ടും ട്രംപ് എടുത്തിരിക്കുന്ന തീരുമാനം, ട്രംപിന്റെ തീരുമാനങ്ങൾ പൂർണ്ണമായിട്ട് അമേരിക്കൻ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അത് എക്കാലത്തും അങ്ങനെയാണ്. ഇപ്പൊ അമേരിക്കയിൽ ആര് ബൈഡൻ വന്നാലും കൊള്ളാം, ട്രംപ് വന്നാലും കൊള്ളാം, ബുഷ് വന്നാലും കൊള്ളാം, കെന്നഡി വന്നാലും കൊള്ളാം, ആര് വന്നാലും അമേരിക്കയുടെ പ്രസിഡന്റ് എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം പൂർണ്ണമായിട്ട് അമേരിക്കൻ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അമേരിക്കയ്ക്ക് അപ്പുറത്ത് ഒരു താല്പര്യം അവരെ സംബന്ധിച്ചില്ല. അത് റഷ്യയെ സംബന്ധിച്ചും അങ്ങനെയാണ്, അത് ചൈനയെ സംബന്ധിച്ചും അങ്ങനെയാണ്. ഈ പലപ്പോഴും രാജ്യ താല്പര്യങ്ങൾക്ക് ഉപരിയായിട്ട് ചിന്തിക്കുന്ന ഒരു സ്വഭാവം ഇന്ത്യയിലായിരുന്നു അധികം ഉണ്ടായിരുന്നത്. കാരണം ഇന്ത്യയിൽ പലപ്പോഴും മാധ്യമങ്ങളടക്കം ശ്രമിക്കുന്നത് നമ്മുടെ രാഷ്ട്രീയ താല്പര്യങ്ങളാണ് നമ്മൾ സംരക്ഷിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതിൽ നിന്നൊരു വ്യത്യസ്തമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം SIO ഉച്ചകോടിയിലേക്ക് നരേന്ദ്രമോദി ചെല്ലുന്ന സമയത്ത് നരേന്ദ്രമോദി ചെല്ലുന്നതിനെ സുസ്വാഗതം ചെയ്യുന്ന ചൈനയുടെ സമീപനം അത് ചൈനീസ് താല്പര്യങ്ങളുടെ സംരക്ഷണാർത്ഥമാണ്. കാരണം ചൈനയുടെ ധാരാളം ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് അവർക്ക് കയറ്റുമതി ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിൻ്റെ തീരുവ താരതമ്യേന കുറവാണ്. അപ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള ധാരാളം സാധനങ്ങൾ അവർക്ക് ഇറക്കുമതി ചെയ്യാൻ സാധിക്കും. ഇന്ത്യ പ്രതീക്ഷിക്കുന്നത് തന്നെയാണ്. ഇപ്പോൾ ഇന്ത്യ പ്രധാനമായിട്ട് ഇപ്പോൾ ട്രംപ് പറഞ്ഞല്ലോ ഞങ്ങൾ തീരുവ 50% വർദ്ധിപ്പിക്കാമെന്ന്. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ട്രംപിൻ്റെ വിവരക്കേടാണത്. കാരണം ട്രംപ് ധരിക്കുന്നത് ട്രംപിന് കിട്ടുന്ന അദ്ദേഹത്തിൻ്റെ എക്കണോമിക്കൽ അഡ്വൈസിൻ്റെ തകരാറാണ് സംഭവിക്കുന്നത്. കാരണം ഇന്ത്യയിലെ ജനങ്ങൾ 145 160 കോടി അടുക്കുള്ള ജനങ്ങളുള്ള സ്ഥലമാണ് ഇന്ത്യ. ആ ഇന്ത്യയിൽ നിരവധി കുടിൽ വ്യവസായങ്ങളുണ്ട്. അത് ഇന്ത്യയിൽ മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളിലുണ്ട്. ആ കുടിൽ വ്യവസായ സ്ഥാപനങ്ങളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാധനങ്ങൾ അത് വിറ്റഴിക്കാൻ ഇന്ത്യക്ക് സംവിധാനങ്ങളുണ്ട്. കാര്യം ഇപ്പം ഇന്ത്യയിൽ അവിടെ ഇപ്പം ഞാൻ പറയില്ല, ഇപ്പം നമ്മൾ എറണാകുളത്ത് കുട വാങ്ങിക്കുന്നത് ആരെ കുടയാണ് വാങ്ങിക്കുന്നത്? അവിടെ ഹിന്ദുസ്ഥാൻ്റെ കുട വാങ്ങിക്കും. ഹിന്ദുസ്ഥാൻ എവിടെ ഉണ്ടാക്കുന്നത്? കൊടുങ്ങല്ലൂർ ഉണ്ടാക്കുന്ന സാധന. അല്ലെങ്കിൽ നമ്മൾ വാങ്ങിക്കാൻ പോകുന്ന ആലപ്പുഴയിൽ നിന്നാണ് പോപ്പി കുടകൾ വാങ്ങിക്കും. എന്ന് വെച്ചാൽ ഇന്ത്യയിലെ കുടിൽ വ്യവസായങ്ങളുടെ വലിയ സവിശേഷത ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ മാർക്കറ്റ് കണ്ടുപിടിക്കാനായിട്ട് താല്പര്യമുള്ളവരെ സംബന്ധിച്ച്, അതിന് ശക്തിയുള്ളവരെ സംബന്ധിച്ച്, വിഷയങ്ങൾ പഠിക്കുന്നവരെ സംബന്ധിച്ച് ഇവിടെ തന്നെ മാർക്കറ്റ് ചെയ്യാൻ സാധിക്കും.
അതായത് കയറ്റുമതിയേക്കാൾ കൂടുതൽ തദ്ദേശീയ മാർക്കറ്റ് ഉണ്ട് നമുക്ക്.
അതിന് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അമേരിക്കയിൽ 35 കോടി, 30-നും 35-നിടയ്ക്കുള്ള കോടി ജനങ്ങളേ ഉള്ളൂ അവിടെ. നമ്മുടെ ഉത്തർപ്രദേശിൻ്റെ ഒരു പകുതിയും കൂടി ഉള്ളൂ അവിടെ. ഉത്തർപ്രദേശിൽ 25 കോടി ജനങ്ങളാണ് ഉത്തർപ്രദേശിലുള്ളത്. അതിൻ്റെ ഒരു പകുതിയും കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ അത്രയും ജനങ്ങളില്ല അവിടെ. അപ്പൊ നമ്മളെന്തിനാ അവർ ഭയപ്പെടേണ്ട ആവശ്യം? നമ്മളിപ്പോ ഞാൻ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ കേരളത്തിൽ ഉണ്ടാക്കുന്ന സാധനങ്ങൾ മുഴുവൻ ഉത്തർപ്രദേശിലേക്കാണോ അയക്കുന്നത്? അല്ലല്ലോ. അപ്പൊ നമുക്ക് ഉത്തർപ്രദേശിലേക്ക് അയക്കാം, മധ്യപ്രദേശിലേക്ക് അയക്കാം, മറ്റേ ആസാമിലേക്ക് അയക്കാം, രാജസ്ഥാനിലേക്ക് അയക്കാം, ഗുജറാത്തിലേക്ക് അയക്കാം. സാമ്പത്തികമായിട്ടുള്ള ശക്തിയുടെ അടിസ്ഥാനത്തിലുള്ള അതാത് സംസ്ഥാനങ്ങളിലേക്ക് അയക്കാൻ സാധിച്ചാൽ ഈ പറയുന്ന 50% തീരുവയും വെച്ചുകൊണ്ട് അവിടെ ട്രംപ് ഇരിക്കലും മാത്രമേ ബാക്കിയുണ്ടാവുള്ളൂ. എന്ന് മാത്രമല്ല, ഇന്ത്യക്ക് വേറെ ചെയ്യാൻ സാധിക്കും. ഇന്ത്യക്ക് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഉപയോഗിക്കുന്ന വസ്തുക്കൾ ധാരാളം ഉൽപ്പന്നങ്ങൾ കൊക്കോ കോള അടക്കമുള്ളത് അമേരിക്കൻ ഉൽപ്പന്നങ്ങളാണ്. ഇതങ്ങോട്ട് ഇന്ത്യ അങ്ങോട്ട് വേണ്ടാന്ന് തീരുമാനിച്ചാലോ? അതിന്റെ തീരുവ ഇന്ത്യ അങ്ങോട്ട് വർദ്ധിപ്പിച്ചാലോ?
അതെ, പാക്ക്ഡ് ഫുഡ്സ് അങ്ങനത്തെ കുറച്ച്
കൊക്കോ കോളയുടെയും അതെ പാക്ഡ് ഫുഡ്സും അല്ലെങ്കിൽ നമ്മുടെ KFC ചിക്കനൊക്കെ അടക്കമുള്ള ചില സാധനങ്ങൾ, ഇതിന്റെയൊക്കെ തീരുവ അങ്ങോട്ട് വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചാലുണ്ടല്ലോ, ഇതെല്ലാം ഇവിടുന്ന് മറ്റേ പൂട്ടി ഷട്ടർ ഇട്ടിട്ട് അവർ തിരിച്ചു പോകേണ്ട സാഹചര്യം വരും. അവർക്കിവിടെ പിടിച്ചു നിൽക്കാൻ സാധ്യമല്ല. ഇന്ന് മാത്രമല്ല, നമ്മൾ 50 കൊല്ലം മുമ്പ് ഇന്ദിരാഗാന്ധി ഭരിക്കുന്ന കാലത്ത് നിക്സനെ സമീപിക്കുന്ന സമയത്തുണ്ടായിട്ടുള്ള ഇന്ത്യ അല്ല ഇന്നത്തെ ഇന്ത്യ. ഇന്നത്തെ ഇന്ത്യ ശക്തമായ ഇന്ത്യയാണ്. സാമ്പത്തിക രംഗത്തും രാഷ്ട്രീയ രംഗത്തും സാമൂഹ്യ രംഗത്തും തനതായിട്ട് വ്യക്തിമുദ്ര പതിപ്പിക്കാൻ സാധിക്കുന്ന ഒരു ഏകരൂപമായിട്ടുള്ള ഭാരതമാണ് ഇന്നിപ്പോൾ ഉള്ളത്. ഈ ഭാരതത്തിന് ഈ അമേരിക്ക അതിജീവിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. കാരണം അമേരിക്കയ്ക്ക് പഴയ ശക്തിയൊന്നുമില്ല. അമേരിക്കയ്ക്ക് സാമ്പത്തിക രംഗം അത്ര മെച്ചമൊന്നുമില്ല. ട്രംപിന്റെ ഭരണം അത്ര മെച്ചമാണെന്ന് ആരും പറയുന്നില്ല.
ഡോളറിന്റെ എന്താണ് മൂല്യം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഡോളറിന്റെ മൂല്യം ഇനിയിപ്പോൾ ഇടിയാൻ പോകുന്ന വേറെ സാഹചര്യത്തിലാണ്. ഇന്ത്യയുടെയും ചൈനയുടെയും പുതിയ സംവിധാനങ്ങൾ നമ്മളിപ്പോൾ ഈ ഭാഷയിലടക്കമുള്ളത് അത് ചൈനക്കാരൻ ആദ്യമേ ചെയ്തിരുന്നു കേട്ടോ. ഭാഷയുടെ കാര്യത്തിൽ പോലും ചൈന എപ്പോഴും ചൈനീസ് ഭാഷയ്ക്കാണ് പ്രാധാന്യം കൊടുത്തിരുന്നത്. അതേപോലെ തന്നെയാണ് അവരവരുടെ കറൻസിക്ക് ഒരു പ്രാധാന്യം കൊടുത്തിരുന്നു.
റഷ്യ ആയാലും എല്ലാം അങ്ങനെ.
റഷ്യയിൽ അങ്ങനെ ചെയ്തിരുന്നു. ഇന്ത്യ അടുത്ത കാലത്താണ് സമീപനം തുടങ്ങിയത്. ഇന്ത്യ ഇക്കാലം അത്രയും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, പ്രത്യേകിച്ച് സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം ഇന്ത്യയിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ കാലം തുടങ്ങിയിട്ട് നമ്മൾ ഡോളറിനാണ് പ്രാധാന്യം കൊടുത്തത്. നമ്മൾ UAE നിന്ന് സാധനങ്ങൾ ഇറക്കുമതി ചെയ്താലും റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്താലും ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്താലും അവർക്കൊക്കെ നമ്മൾ ഡോളറാണ് വാങ്ങിച്ചു കൊടുത്തിരുന്നത്. ഇന്നിപ്പോൾ ആ പണി നിർത്തുകയാണ്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വിദേശ രാജ്യങ്ങളിലേക്ക് 40-ൽ പരം രാജ്യങ്ങളിൽ നിന്ന് ഇപ്പോൾ ഉപയോഗിക്കുന്നത് ഇന്ത്യൻ കറൻസിയാണ്. ഇന്ത്യൻ കറൻസിയാണ്. നമ്മളിപ്പോൾ പെട്രോൾ വാങ്ങിക്കുന്നതിനെ കുറിച്ചാണല്ലോ ഇദ്ദേഹത്തിന്റെ ആക്ഷേപം. ക്രൂഡ് ഓയിൽ റഷ്യയിൽ നിന്ന്.
അതെ, റഷ്യയിൽ നിന്ന്.
ആ ക്രൂഡ് ഓയിൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയുടെ കറൻസി കൊടുത്താൽ മതി. നമ്മളെന്തിനാ ഒരു ഡോളറിന് 80 രൂപ കൊടുത്തിട്ട് ഇവരുടെ അമേരിക്കൻ ഡോളർ എന്തിനു വേണ്ടിയിട്ട് വാങ്ങിക്കണം? അത് വാങ്ങിക്കാൻ നമ്മൾ ബാധ്യസ്ഥരൊന്നുമല്ല. നമ്മൾ കൊടുക്കുന്ന ഇന്ത്യൻ കറൻസിയാണ്. ഇപ്പൊ നമ്മൾ UAEക്ക് കൊടുക്കുന്ന ഇന്ത്യൻ കറൻസിയാണ്. അതുകൊണ്ട് പഴയ കാലത്ത് UAE-കാരന് ഇവിടുന്ന് ഡോളർ ആണ് ശമ്പളം കിട്ടിയിരുന്നെങ്കിൽ ഇന്നിപ്പോ അങ്ങനെയല്ല. അല്ലെങ്കിൽ ദിർഹമാണ് കിട്ടിയിരുന്നെങ്കിൽ ഇന്നിപ്പോ അതൊക്കെ മാറി. ഇന്ന് ദിർഹമല്ല കിട്ടുന്നത്. ഇന്ന് കിട്ടുന്ന പകരമായിട്ട് ഇന്ത്യൻ കറൻസി തന്നെ. എനിക്കനുഭവമുണ്ട്. ഞാൻ മിഡിൽ ഈസ്റ്റിൽ പോയ സമയത്ത് പല ഹോട്ടലുകളിലും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞെങ്കിൽ ഇന്ത്യൻ കറൻസി അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.
മലയാളി ഹോട്ടലാണോ?
മലയാളി ഹോട്ടൽ അല്ലാത്തും അക്സെപ്റ്റ് ചെയ്യുന്നു. എനിക്കറിയില്ല, അതിനെക്കുറിച്ച് അറിയില്ല. പക്ഷെ മലയാളി ഹോട്ടലുകൾ പലരും ഇന്ത്യക്കാരെ ഹോട്ടലുകൾ പലരും ഇന്ത്യൻ കറൻസി അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അത് പല വിദേശ രാജ്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതൊരു വലിയൊരു പ്രശ്നമാണ് ട്രംപിനെ സംബന്ധിച്ചും.
അതായത് my friend എന്ന് പറയുന്ന ട്രംപിനെ ഒഴിവാക്കിക്കൊണ്ട് പുതിയ ഫ്രണ്ട്സിനെ കണ്ടെത്തുകയാണ് ഇന്ത്യ. ആ പുതിയ ഫ്രണ്ട്സ് എന്ന് പറയുന്നത് ചൈനയാണ്, റഷ്യയാണ്. അതായത് ഏഷ്യൻ രാജ്യങ്ങൾ ശക്തിപ്പെടാൻ വേണ്ടി പോവുകയാണെന്നാണോ?
അങ്ങനെ വേണം നമുക്ക് കണക്കുകൂട്ടാൻ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ my friend എന്നുള്ള വാക്ക് നമ്മുടെ ചില മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന ചില വാക്കുകളാണ്. ഈ my friend എന്നുള്ള സ്ഥിരം വാക്കില്ല. ആരും സ്ഥിരമായ ശത്രുവില്ല എന്ന് പറയുന്ന പോലെ തന്നെ ആരും സ്ഥിരമായിട്ടുള്ള മിത്രങ്ങളില്ല എന്നുള്ളതാണ് രാഷ്ട്രത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും സ്വഭാവം. അതാണ്.
രാഷ്ട്രീയത്തിൽ അങ്ങനെയാണല്ലോ. അതുകൊണ്ടാണല്ലോ ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയിട്ടുള്ള നിതീഷ് കുമാർ ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയിട്ട് അടുത്ത ആഴ്ച NDA പോയി ചേർന്നല്ലോ. അതിന്റെ അർത്ഥം നിരന്തരമായിട്ടുള്ള ഒരു നിതാന്തമായിട്ടുള്ള ശത്രു ഇല്ല എന്നുള്ളതാണ്. ആർക്കും ആരുമായിട്ട് സ്വന്തം താല്പര്യ സംരക്ഷണാർത്ഥം, സ്വരാഷ്ട്രത്തിന്റെ സംരക്ഷണാർത്ഥം ഒന്നിച്ചു ചേരാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഈ സ്വാതന്ത്ര്യത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഏകദേശം 145 160 കോടി ജനങ്ങളുള്ള ഇന്ത്യയും സമാനമായിട്ട് അത്രയും തന്നെ ജനസംഖ്യയുള്ള ചൈനയും കൂടി അങ്ങോട്ട് ചേർന്നു വന്നിരിക്കട്ടെ, 300 കോടിയിലധികം വരുന്ന ജനങ്ങള്, ലോക ജനസംഖ്യയുടെ 50% വരുന്ന ആളുകൾ അവിടെ റഷ്യയും കൂടി ചേർന്നു വന്നിരിക്കട്ടെ. അങ്ങനെ ചേരുകയാണെങ്കിൽ അവരെടുക്കുന്ന തീരുമാനങ്ങൾ അംഗീകരിക്കാൻ വേണ്ടിയിട്ട് ഈ വീറ്റോ രാജ്യങ്ങളൊക്കെ തയ്യാറാവേണ്ടി വരും. ഈ ഇരിക്കുന്ന അമേരിക്ക തയ്യാറാവേണ്ടി വരും. ഈ ഇരിക്കുന്ന ഫ്രാൻസും ജർമ്മനിയും നമ്മൾ അംഗീകരിക്കേണ്ടി വരും. ഇന്നിപ്പോ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇവർ സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന സാമ്രാജ്യത്വ ശക്തികള്, ആ സാമ്രാജ്യത്വ ശക്തികളെല്ലാം ചേർന്ന് യുണൈറ്റഡ് നേഷൻസിൽ വീറ്റോ അധികാരമുള്ള രാജ്യങ്ങളാക്കി. എല്ലാവരും അങ്ങനെയാണത്. അമേരിക്ക അങ്ങനെയാണ്, ബ്രിട്ടൻ അങ്ങനെയാണ്, ഫ്രാൻസ് അങ്ങനെയാണ്, അവരെ ജർമ്മൻ എങ്ങനെയാണ്. അല്ലാത്ത ഏക രാജ്യം പിൽക്കാലത്ത് ഇന്ത്യയുടെ കൂടെ സഹായത്തോടു കൂടി വന്നിട്ടുള്ള ചൈനയാണെന്നുള്ളതും നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. കാരണം ഇവരുടെ ഒരു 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 വേറെ രാജ്യമായിരുന്ന തൈവാനോ മറ്റായിരുന്നു എനിക്ക് തോന്നുന്നു അക്കാലത്തുണ്ടായിരുന്നത്. അങ്ങനെ അതിന് മാറ്റിയിട്ട് ചൈനയ്ക്ക് വീറ്റോ അധികാരമുള്ള രാജ്യമായിട്ട് UN അംഗീകാരം കിട്ടാൻ വേണ്ടിയിട്ട് വലിയ പണിപ്പെട്ടത് ആ കാലത്ത് ഭാരതത്തിന്റെ സർക്കാർ തന്നെയാണ്. അത് കോൺഗ്രസ് സർക്കാരായിരുന്നു എന്നുള്ള വസ്തുത തന്നെയാണ്. അവരുടെ വലിയൊരു പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ചൈനയ്ക്ക് വീറ്റോ അധികാരം കിട്ടിയത്. ചൈനയ്ക്ക് വീറ്റോ അധികാരം കിട്ടുന്ന കാര്യത്തിൽ പോലും വലിയ താല്പര്യമെടുത്ത് ഭാരതത്തിന്റെ സർക്കാരാണ് അക്കാലത്തത്. ഇപ്പോഴും ഭാരതത്തിലെ സർക്കാരിന്റെ തുടർച്ചയാണ്. അത് ഇന്നലെ ഇന്ദിരാഗാന്ധി ഭരിച്ചിട്ടുണ്ടാവും, മൻമോഹൻ സിംഗ് ഭരിച്ചിട്ടുണ്ടാവും, നരസിംഹറാവു ഭരിച്ചിട്ടുണ്ടാവും, ഒക്കെ ശരിയാണ്. പക്ഷേ വിദേശ രാജ്യങ്ങളോടുള്ള ഭാരതത്തിന്റെ സമീപനം അത് ആര് ഭരിക്കുന്നു എന്നുള്ളതല്ല, ഭാരതത്തിന്റെ സർക്കാരാണെന്നുള്ളതാണ്. ഈ ഭാരതത്തിന്റെ സർക്കാരായതിന്റെ പേരിൽ ആ നയത്തിന്റെ തുടർച്ച തന്നെയാണ് ഇന്ന് നിലവിലിരിക്കുന്നത്. നമ്മുടെ വിദേശ രംഗങ്ങളിൽ നമ്മുടെ സമീപനം സമാനമായിട്ടുള്ള സമീപനമാണ്. നമ്മളുടെ താല്പര്യം എപ്പോഴും ഭാരതത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഭാരതത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ട്രംപ് ഇവിടുത്തെ തീരുവ 50% ആക്കിയിട്ടുണ്ടെങ്കിൽ ഇന്ത്യ ഗവൺമെന്റ് ശക്തമായിട്ട് അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി പറയുന്നു, ഇന്ത്യയുടെ തീരുവ തീരുമാനിക്കുന്നത് ഞങ്ങൾ തീരുമാനിക്കും, ഞങ്ങൾ ഏത് രാജ്യത്തേക്ക് കയറ്റി അയക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും, ഏത് രാജ്യത്ത് നിന്ന് ഇറക്കുമതി ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. ഇത് പറയുവാൻ വേണ്ടിയുള്ള കരുത്ത് ഇന്ത്യക്കുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ സാമ്പത്തിക ശക്തിയാണ് ഭാരതം. അതിന്റെ കൂട്ടത്തിലാണ് ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ സാമ്പത്തിക ശക്തിയായിരിക്കുന്ന ചൈന നമ്മുടെ കൂടെ ചേരുകയാണെങ്കിൽ, റഷ്യ നമ്മുടെ കൂടെ ചേരുകയാണെന്നുണ്ടെങ്കിൽ ഒരു സംശയവുമില്ല, സമീപമായിട്ടുള്ള ഭാവിയിൽ ലോകത്തിൽ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് ഭാരതം മാറാൻ പോവാണ്. ആ മൂന്നെന്ന് മാത്രമല്ല, വേണ്ടി വന്നാൽ അതിനേക്കാൾ മേലെയുള്ള സ്ഥാനങ്ങളിലേക്ക് ഇന്ത്യക്കും ചൈനയ്ക്കും എത്താൻ പാകത്തിനുള്ള ഒരു സാമ്പത്തിക ക്രയവിക്രയങ്ങളുടെ കാര്യമായിട്ടുള്ള മാറ്റമുണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.